നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. 12 നക്ഷത്രങ്ങൾ മാത്രം കേട്ട് സ്കിപ്പ് ചെയ്ത് പോയാൽ ഇതിൻ്റെ ഭാഗ്യാനുഭവം ഉണ്ടാവുകയില്ല. ഇതിന് മുൻപും ഇതിന് ശേഷവും പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഭാഗ്യാനുഭവം ഉണ്ടാവുകയുള്ളൂ. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. സ്വാഭാവികമായും ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ ഭാഗ്യത്തിൽ ഞങ്ങളുടെ നക്ഷത്രമുണ്ടോ എന്ന് നോക്കിയേച്ചങ്ങ് പോകുന്ന ഒരു സ്ഥിതി. എന്നിട്ട് പറയും, അയ്യോ അതെനിക്ക് ലഭിച്ചില്ലല്ലോ ലഭിച്ചില്ലല്ലോ എന്ന് പറയും. തീർച്ചയായിട്ടും അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഈ ഭാഗ്യാനുഭവത്തിൽ പങ്കാളിയാകാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പറയാൻ കഴിയും. ഇതിൻ്റെ ആദ്യം മുതൽ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പുകളാണ് ആദ്യം മുതൽ നമ്മൾ പറഞ്ഞു വരുന്നത്. എങ്ങനെ എങ്ങനെ പോകണം. 202 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഭാഗ്യദായകമായിരിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു ചേർന്നതാണ്. തീർച്ചയായിട്ടും ആ ഭാഗ്യം വരുന്നതിന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷമാണ് ഈ നക്ഷത്രം പറയുന്നതിന്. കാരണം ഈ ഗുണങ്ങൾ ചെയ്തെങ്കിൽ, ഈ പ്രവർത്തനങ്ങൾ കർമ്മയോഗത്തിൽ വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പ്രയോജനം ചെയ്യുകയുള്ളൂ. അല്ലാതെ എൻ്റെ നാൾ ഇതിനകത്തുണ്ടോ എന്ന് നോക്കി സ്കിപ്പ് ചെയ്ത് പോയിട്ട് യാതൊരു ഗുണവും ഉണ്ടാവത്തില്ല, ഒരു ഗുണഫലവും ഉണ്ടാകത്തില്ല. ദോഷങ്ങൾ കൂടുന്നതല്ലാതെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ആ ഫലം കൊണ്ടുവരാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഒരു കാര്യം ചിന്തിക്കണം, ഇത് പൂർണ്ണമായി കേൾക്കാനും കാണാനും ശ്രമിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ അനുഭവം വന്നു ചേരുകയില്ല എന്നുള്ളത് കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഒരു പ്രത്യേക കാര്യം പറയുന്നതിനായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരു പ്രത്യേക ഭാഗ്യ മുഹൂർത്തം കുറച്ച് നക്ഷത്രക്കാർക്ക്, രാശിക്കാർക്കല്ല, കുറച്ച് നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അതൊരു വലിയ സൗഭാഗ്യമാണ്. 202 വർഷങ്ങൾക്ക് ശേഷമാണ് ആ സൗഭാഗ്യം ഈ നക്ഷത്രക്കാരെ അനുഗ്രഹിക്കാനായി വന്നു ചേരുന്നത്. 12 നക്ഷത്രക്കാർക്കാണ് ഈ വലിയ സൗഭാഗ്യം വരുന്നത്. വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത് ജീവിതത്തിൽ എത്താൻ കഴിയുന്ന അത്രയും ഉയരത്തിൽ സമ്പത്ത് കൊണ്ട് എത്താൻ പോവുകയാണ് ഈ 12 നക്ഷത്രക്കാർ. ഇവരുടെ ജാതക പരിശോധനയിൽ ഒരുപക്ഷെ ശരിക്കും ശനിയുടെയും വ്യാഴത്തിൻ്റെയും അവരുടെ ദശാകാലങ്ങളുമൊക്കെ അല്പം ദോഷകരമായ അവസ്ഥയിലാണെങ്കിൽ പോലും അതിനെയൊക്കെ മാറ്റിമറിക്കുന്ന തരത്തിൽ ചില മുഹൂർത്തങ്ങൾ, ചില നിമിഷാർത്ഥങ്ങൾ ഈ ജാതകസ്ഥരെ അനുഗ്രഹിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും അവർക്ക് വമ്പൻ സൗഭാഗ്യങ്ങൾ വരികയാണ്. അതായത് ഗ്രഹദോഷങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് പോലും ചില പ്രകൃതി ശക്തികൾ അവരെ അനുഗ്രഹിക്കാനായി എത്തും. അങ്ങനെ എത്തുന്ന വളരെ മനോഹരമായിരിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈ കുബേര യോഗം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കുബേര രാജാവ് അനുഗ്രഹിക്കുകയാണ് ഈ 12 നക്ഷത്രങ്ങളെ, രാശികളെയല്ല, 12 നക്ഷത്രങ്ങളെയാണ്. അതായത് 202 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു അനുഗ്രഹം കുബേര രാജാവിൽ നിന്നും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. 202 വർഷങ്ങൾക്ക് മുമ്പ് 7 നക്ഷത്രക്കാർക്ക് ഈ ഭാഗ്യം വന്നു ചേർന്നിരുന്നവർ രാജവംശങ്ങളിൽ പിറന്നവരായിരുന്നു, പെട്ടവരായിരുന്നു. അതുപോലെ തന്നെ രാജവംശ കുലജാതർ അനുഭവിക്കുന്ന തരത്തിൽ സമൃദ്ധി അനുഭവിക്കുവാൻ ഭാഗ്യമായ 12 നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. തൊടുന്നതെല്ലാം പൊന്നായി മാറുന്നു. ജാതകവശാൽ ഒരുപക്ഷേ ശനിയും വ്യാഴനുമൊക്കെ ദോഷ വ്യവസ്ഥയിൽ നിൽക്കുകയാണ്. പക്ഷേ പ്രകൃതി അംശങ്ങളെ കൂടി പരിഗണിക്കപ്പെടുമ്പോൾ ഈ ദോഷകാലങ്ങളിൽ നിന്ന് അവർക്ക് വമ്പൻ സമൃദ്ധിയിലേക്ക് കുതിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള കുബേരയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. തൊടുന്നതെല്ലാം പൊന്നാവുകയാണ് ഈ 12 നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. വ്യാഴ മാറ്റത്തോടു കൂടിയിട്ടാണിത് സംജാതമാകുന്നത്. അതായത് മെയ് 16 മുതൽ 2026 മെയ് 17 വരെയാണ് ഈ അനുഭവം നിങ്ങളെ ഉയർത്തിക്കൊണ്ട് പോകാൻ തുടങ്ങുന്നത്. ഒരു വർഷക്കാലയളവ്. തീർച്ചയായും ഈ ഒരു വർഷക്കാലയളവിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്കാണ് പോകാൻ കഴിയുന്നത്. 2025 മെയ് മാസം 16-ാം തീയതി വ്യാഴൻ്റെ വ്യവസ്ഥിതി മാറി. വ്യാഴവ്യവസ്ഥിതി മാറിയോട് കൂടിയിട്ട് പല ഗുണങ്ങളും പല നാളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചില എപ്പിസോഡ്സുകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വ്യാഴദശ മാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രകൃതി ശക്തികൾ ചില നക്ഷത്രങ്ങൾക്ക് അനുഗ്രഹം വാരിക്കോരി നൽകും, ആ ദോഷകാലമാണെങ്കിൽ പോലും. അത്തരം പ്രകൃതി ശക്തികളുടെയും അതുപോലെ തന്നെ കുബേര രാജാവിൻ്റെയും അനുഗ്രഹം ചില മുഹൂർത്തങ്ങളിൽ ചിലർക്ക് വന്നു ചേരും.
പെട്ടെന്ന് ചിലർ പണക്കാരാവുന്നതും പെട്ടെന്ന് ചിലർ ഭിക്ഷക്കാരാകുന്നതും ഈ വ്യവസ്ഥിതി ഉള്ളതുകൊണ്ടാണ്. കുചേല യോഗമാണ് വരുന്നതെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഭിക്ഷക്കാരായി മാറും. കുബേരയോഗമാണ് വന്നു ചേരുന്നതെങ്കിൽ പെട്ടെന്ന് പണക്കാർ ഒരു നിമിഷം കൊണ്ട് ഉയർന്നു പോകും. അതാ ഈ പറയുന്നത് ബമ്പർ ഭാഗ്യക്കുറിയൊക്കെ അടിക്കുന്ന അത് ഒരു പാവപ്പെട്ടവനായിരിക്കും ഒരു പക്ഷേ. അതെന്ന് പറഞ്ഞാൽ അവനിലേക്ക് അവൻ്റെ യോഗം ശനിയായിരിക്കാം, അല്ലെങ്കിൽ അവൻ്റെ അപ്പോഴുള്ള കാലം ശനിയായിരിക്കാം, വ്യാഴൻ അവർക്ക് ദോഷകരമായിരിക്കുന്ന അവസ്ഥയായിരിക്കാം. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ കേൾക്കാം 12 കോടി ഒരാൾക്കടിച്ചു, അല്ലെങ്കിൽ 25 കോടി ഒരാൾക്ക് കിട്ടിയിരിക്കുന്നു. അത് വളരെ വേഗത്തിൽ ഉണ്ടാകുന്ന കുബേര ദർശനം, കുബേര അനുഗ്രഹമാണ്. വിദേശ ഭാഗ്യക്കുറിയൊക്കെ അടിക്കുന്ന കേട്ടിലെ കോടികൾ കോടികൾ നിമിഷം കൊണ്ടാണ്. അതിൻ്റെ പിറകിലെ വാർത്തകൾ വായിക്കുമ്പോൾ ജോലിയൊന്നുമില്ലാതെ പിന്നെ വിദേശത്ത് അലഞ്ഞ് നടക്കുകയായിരുന്നു, ബുദ്ധിമുട്ടാർന്ന ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിനം ഈ ഭാഗ്യക്കുറി എടുത്തത്. അങ്ങനെ അവർക്ക് ഭാഗ്യം വന്നു ചേരുന്നു. ഇതൊക്കെ കുബേര ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്നതാണ്. അങ്ങനെ വന്നു ചേരുന്ന കുബേര ഭാഗ്യത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. 12 നക്ഷത്രക്കാർ അതുപോലെ ഉയരാൻ പോകുന്ന അവസ്ഥയുണ്ട്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ നമ്മളത്തെ വിദേശ ഭാഗ്യക്കുറികൾ ഭാഗ്യത്തിന് വന്നു ചേരുന്ന പോലെ നമ്മുടെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയൊക്കെ നിമിഷം കൊണ്ട് നമ്മളിലേക്ക് വന്നു ചേരുന്നത് പോലെ അങ്ങനെയുള്ള അനുഭവങ്ങളാണ്. വളരെ വേഗത്തിൽ എങ്ങനെയാണ് അവർ പണക്കാരാകുന്നത് പറയാനാവില്ല. ധനം അവരെ മഴ പോലെ വന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്യാറുള്ളത്. അത്തരത്തിലുള്ള അനുഗ്രഹ മുഹൂർത്തമാണ് കുബേര യോഗത്തിലൂടെ ലഭിക്കുന്നത്. അതായത് ആരോഗ്യപരമായ മെച്ചം, അതുപോലെ തന്നെ സാമ്പത്തികമായ വ്യവസ്ഥിതി, അതായത് കുടുംബത്തിലേക്ക് പുതിയ പുതിയ വാഹനങ്ങൾ വാങ്ങുക, അതുപോലെ ഗൃഹസമൃദ്ധിദായകമായിരിക്കുന്ന പ്രവർത്തനത്തിൽ പങ്കെടുക്കുക, വീട്ടുപകരണങ്ങൾ വാങ്ങുക, വീട് മോടി പിടിപ്പിക്കുക, വലിയ വീട് വയ്ക്കുക, വിദേശ സഞ്ചാരത്തിന് പോവുക, അതായത് അതുപോലെ വിവാഹം താമസിക്കുന്ന ആളുകൾക്ക് വളരെ വേഗത്തിൽ തന്നെ വിവാഹം നടക്കുക, അതും സാമ്പത്തിക സ്ഥിതി വളരെയധികം ഉയർന്ന നിലവാരത്തിലുള്ള വിവാഹങ്ങളിൽ പെടുക, അതുപോലെ തന്നെ യാത്ര ചെയ്യുന്ന സമയത്ത് പുതിയ സുഹൃത്തുക്കൾ വന്നു ചേരുക, അവർ വമ്പൻ സാമ്പത്തിക നിലവാരമുള്ളവരായിരിക്കും, അതിലൂടെ സാമ്പത്തികം നമ്മളിലേക്ക് വരുന്നു. അതുപോലെ ബിസിനസ്സുകാരെ പരിചയപ്പെടാൻ അവസരം കിട്ടുന്നു, ആ ബിസിനസ്സിൽ നമ്മളെ കൂടി ഒരുപക്ഷെ പങ്കാളിയാക്കിയേക്കാം, അതിലൂടെ കോടികളുടെ വരവുണ്ടായെന്ന് വന്നേക്കാം എന്ന് വേണ്ട, ഏതു നിലവാരത്തിലായാലും സഞ്ചരിക്കുന്ന വഴികളിലൂടെയും തൊടുന്നതിലൂടെയും കാണുന്നതിലൂടെയും ഒക്കെ സർവസമ്പൽ സമൃദ്ധിദായകമായ ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് വന്നു ചേരുന്നതാണ് കുബേരയോഗം എന്ന് പറയുന്നത്. ഈ കുബേരയോഗം അനുഭവിക്കാൻ ഭാഗ്യമായിട്ടുള്ളത് നൂറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്ക് അപ്പുറമുള്ള ആളുകൾക്ക് മാത്രമാണ്. 202 വർഷങ്ങൾക്ക് മുമ്പാണ് അവസാനമായിട്ട് ഈ കുബേരയോഗം ലഭിച്ച ആളുകളുണ്ടായിരുന്നത്. ശേഷം പിന്നീട് ഇപ്പോഴാണത് തെളിഞ്ഞു വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. കുബേര രാജാവിൻ്റെ ഒരു ചിത്രം അല്ലെങ്കിൽ കുബേരൻ്റെ ഒരു പ്രതിമ വീട്ടിലേക്ക് വാങ്ങി വയ്ക്കുക എന്നുള്ളതാണ്.
ശേഷം മുക്കുറ്റിപ്പൂവ്, അതായത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ ധാരാളമായി കാണാറുണ്ട് മുക്കുറ്റിപ്പൂവ്. ഗണപതി ഭഗവാൻ ഏറെ ഇഷ്ടമുള്ളതാണ് മുക്കുറ്റിപ്പൂവ് എന്ന് പറയുന്നത്. മുക്കുറ്റിയുടെ മാലയും മുക്കുറ്റിപ്പൂവും ചാർത്തലുമൊക്കെ വിഘ്നേശ്വരന് വളരെയധികം ഇഷ്ടം വരുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ കുബേരരാജാവിൻ്റെ പടമോ പ്രതിമയോ വെച്ചിട്ട് ഈ മുക്കുറ്റിപ്പൂവ് ഒന്ന് രണ്ടെണ്ണം പറിച്ചുകൊണ്ട് വന്നിട്ട് രാവിലെ ശുദ്ധമായ തലത്തിൽ നിന്ന് കുളിച്ച് വളരെ ഭക്തിയോടുകൂടി മുക്കുറ്റിപ്പൂവ് പറിച്ചുകൊണ്ട് വന്ന്, അല്ലെങ്കിൽ മുക്കുറ്റി മൂടോടുകൂടി പിഴുതുകൊണ്ട് വന്ന് ഗണേശ്വരനെ മനസ്സിൽ കരുതണം, വിഘ്നേശ്വരനെ മനസ്സിൽ കരുതണം. ഓം ഗം ഗണപതി എന്ന് 12 പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഈ മുക്കുറ്റിപ്പൂവ് കുബേര രാജാവിൻ്റെ പ്രതിമയുടെ കാൽച്ചുവട്ടിലേക്ക് അല്ലെങ്കിൽ ചിത്രത്തിൻ്റെ കാൽച്ചുവട്ടിലേക്ക് പ്രാർത്ഥിക്കുക, വെച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് ആവശ്യമുള്ളത് എന്താണ്? ധനമാണെങ്കിൽ ധനം, വസ്ത്രമാണെങ്കിൽ വസ്ത്രം, ആഭരണമാണെങ്കിൽ ആഭരണം തുടങ്ങിയവ വേണമെന്ന് വിചാരിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. 11 ദിവസങ്ങളിലാണ് ഇങ്ങനെ ചെയ്യേണ്ടുന്നത്. 11 ദിവസങ്ങളിൽ ചെയ്താൽ 202 വർഷങ്ങൾക്ക് മുമ്പ് രാജകീയമായ വ്യവസ്ഥയിൽ അനുഭവിച്ചിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഇന്ന് പറയാൻ പോകുന്ന ഈ 12 നാളുകാർക്ക് അനുഭവിക്കാൻ കഴിയും. തീർച്ചയായും ഈ പ്രവർത്തനം ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. കുബേരരാജാവിൻ്റെ ചിത്രമോ കുബേരരാജാവിൻ്റെ ഒരു പ്രതിമയോ വാങ്ങുക. എന്നിട്ട് മുറ്റത്ത് നിൽക്കുന്ന മുക്കുറ്റിപ്പൂവ് കണ്ടുവെക്കണം. മുക്കുറ്റിപ്പൂവ് അല്ലെങ്കിൽ മുക്കുറ്റി ചെടി, അത് ചെറുതാണ്, അത് മൂടോട് പറിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി അത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഗണപതി ഭഗവാനെ മനസ്സിൽ കാണണം. ആദ്യം ഓം ഗം ഗണപതി എന്ന് 12 പ്രാവശ്യം പറയുക. പറഞ്ഞതിന് ശേഷം അത് ഈ പറയുന്ന കുബേര ഭഗവാന്റെ കാൽപാദങ്ങളിലേക്ക് സമർപ്പിക്കുക. വിഘ്നങ്ങളകന്ന് നമുക്ക് വരാൻ കഴിയുന്ന സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. തീർച്ചയായും അനുഭവവേദ്യമാകുന്നതാണിത്. തീർച്ചയായും പാരമ്പര്യ ജ്യോതിഷ വ്യവസ്ഥയിൽ നിന്ന് ലഭിച്ച ഈ വലിയ അറിവ് നിങ്ങൾക്ക് നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ 12 നാളുകാരെ സംബന്ധിച്ചിടത്തോളം രാജകീയമായ സുഖമാണ് അനുഭവിക്കാൻ പോകുന്നത്. ഈ കർത്തവ്യം, ഈ കർമ്മം ചെയ്യണം. അല്ലാതെ സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് അയ്യോ എനിക്കിതൊക്കെ ലഭിക്കുമല്ലോ എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. പറയാൻ പോകുന്ന 12 നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് ചെയ്യുന്നവരാരൊക്കെയുണ്ടോ അവരെ പിടിച്ചാൽ കിട്ടാത്ത വണ്ണം സമ്പത്തിൻ്റെ പെരുമഴകളിലേക്ക് അവർ ലയിച്ചു ചേരും ഉറപ്പായിട്ടും. അവരുടെ കുടുംബമാണെങ്കിലും അവരുടെ മറ്റ് ബന്ധുജനങ്ങളാണെങ്കിലും എല്ലാവർക്കും ഈ സൗഭാഗ്യം അനുഭവിക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകും. 11 ദിനങ്ങളിൽ വ്രതശുദ്ധിയോട് വേണം ഇത് ചെയ്യാൻ. ഈ 11 ദിവസങ്ങളിൽ മദ്യമാംസാദികൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള വിചാരങ്ങളുണ്ടാവരുത്. കുബേര രാജമന്ത്രം ഉച്ചരിച്ചു കൊണ്ടിരിക്കണം. കുബേര രാജമന്ത്രം എപ്പോഴും ഇങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഉച്ചരിച്ചു കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും മഹാലക്ഷ്മി സ്തോത്രം ചൊല്ലുക തുടങ്ങിയവയൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടുള്ളൊരു വളരെ സൗഭാഗ്യപ്രതിവിധി എന്ന് പറയുന്നത്. തീർച്ചയായും ഇതൊക്കെ ചെയ്യുക. കുബേരരാജമന്ത്രം ചൊല്ലുക, മഹാവിഷ്ണു പത്നിയായിരിക്കുന്ന മഹാലക്ഷ്മി ദേവിയുടെ സഹസ്രനാമമൊക്കെ ചൊല്ലുക, ഗണേശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നടക്കുക തുടങ്ങിയവ ചെയ്താൽ 11 ദിവസങ്ങളിൽ ചെയ്താൽ മതി, അല്ലാതെ കൂടുതലൊന്നും വേണ്ട. 11 ദിവസങ്ങളിൽ ചെയ്താൽ 202 വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച ആ സർവ്വസൗഭാഗ്യം 12 നാളുകാരും അനുഭവിക്കുക തന്നെ ചെയ്യും. കാർത്തിക, മകയിരം, പുണർതം, ഉത്രം, ചിത്തിര, വിശാഖം, ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി, ഭരണി, തൃക്കേട്ട, രേവതി നാളുകാരാണ് ആ ഭാഗ്യം ചെയ്ത നാളുകൾ. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ കൃത്യമായി ആദ്യം മുതലേ നമ്മൾ പറയുന്നുണ്ട്. അത് ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് പ്രയോജനം ലഭിക്കുകയുള്ളൂ. ചെയ്താൽ 101% നിങ്ങൾ കുബേരനായി മാറുമെന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായി കാണണം. പൂർണ്ണമായി കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന തരത്തിൽ കുബേരനാകാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ കുചേലനായി തന്നെ തുടരാം, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. ഇത് നിങ്ങളെ ഇത് മൊത്തം കാണുന്നതിന് പ്രേരിപ്പിക്കുകയല്ല. ഒരു നാളിനെക്കുറിച്ച് ആ നാളിൻ്റെ സവിശേഷതയെക്കുറിച്ച് പറയപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിന് ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ കൂടി നമ്മൾ പറയും. ആ കർമ്മങ്ങൾ കൂടി വ്യക്തമായി ശ്രദ്ധിച്ച് കേട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. തീർച്ചയായും ഈ 12 നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരിക്കലും പിന്തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത വണ്ണം സമ്പത്തിൻ്റെ മേലിലിരിക്കാൻ കഴിയുന്ന അവസ്ഥയാണ് കുബേരയോഗത്തിലൂടെ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യം വ്യക്തമായി അറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യാൻ നിൽക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇത് കേട്ടത് കൊണ്ടോ വെറുതെ നിങ്ങളുടെ നാളുണ്ടോ എന്ന് നോക്കിച്ച് പോകുന്നത് കൊണ്ടോ യാതൊരു പ്രയോജനവും ഉണ്ടാവുകയില്ല. തീർച്ചയായും ഇത് ആദ്യം മുതൽ അവസാനം വരെ കേട്ട് എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിഞ്ഞ് ചെയ്താൽ മാത്രമേ ഈ കുബേരയോഗം നിങ്ങളിലേക്ക് വരികയുള്ളൂ. ഞാനിപ്പോഴും പറയുന്നു, 202 വർഷങ്ങൾക്ക് മുമ്പ് രാജകീയമായ അവസ്ഥയിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് ലഭിച്ച കുബേരയോഗമാണ് ഈ 12 നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ കർമ്മങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ അതുണ്ടാവുകയുള്ളൂ. മഹേശ്വര ക്ഷേത്രത്തിൽ പോവുക, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക, അതുപോലെ തന്നെ വിഘ്നേശ്വര ക്ഷേത്രത്തിൽ നാളികേരമുടച്ച് പ്രാർത്ഥിക്കുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന നടത്തുക, നരസിംഹ ക്ഷേത്രത്തിൽ പാനക വഴിപാട് നടത്തുക, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വേൽ വഴിപാട് ചെയ്യുക തുടങ്ങി വഴിപാടുകളുമൊക്കെ ചെയ്ത് പ്രാർത്ഥനാ നിർഭരമായ തരത്തിൽ മുന്നോട്ട് നീങ്ങിയെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഗുണം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ലഭിക്കുകയില്ല, ഉറപ്പായും പറയുന്നു. കുബേര യോഗത്തെ നേടിയെടുക്കാൻ ശ്രമിക്കുക. ഇല്ലാതെ ചുമ്മാതെ ഇത് കേട്ടേച്ച് പോകുന്നവർക്കെന്നും കുചേലനായി തന്നെ ഇരിക്കാനേ വിധിയുള്ളൂ. എല്ലാ നല്ലതുകളും ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ. കുബേര വ്യവസ്ഥയിൽ ജീവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ദൈവം തരട്ടെ. തീർച്ചയായും എല്ലാ അനുഗ്രഹങ്ങളും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.